ഓൾഡ് സോങ് സത്യവാൻ സാവിത്രി എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി എഴുതി ദേവരാജൻ സംഗീതം പകർന്ന് യേശുദാസ് പാടിയ ഗാനം. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. നിറമാലവാനിൽ തെളിഞ്ഞു നീരദവേണിയാം ദേവിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു. ആലോലം കാറ്റേ നീ പുൽകിയതുണ്ടോ ആ സ്വർഗവൃന്ദാവനിയെ? ഓരോ ഋതുവിലും അഭിലാഷ പുഷ്പങ്ങൾ തൂവി മറയും നിരാമയിയേ. സ്വപ്നം ചിലപ്പോൾ ഫലിക്കുമല്ലോ, അന്നെൻ ചിത്തത്തിൽ നിൻ ജീവൻ തുടിക്കുമല്ലോ. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. ആലോലം കാറ്റേ നീ പുൽകിയതുണ്ടോ ആ സ്വർഗവൃന്ദാവനിയെ? ഓരോ ഋതുവിലും അഭിലാഷ പുഷ്പങ്ങൾ തൂവി മറയും നിരാമയിയേ. ആലോലം കാറ്റേ നീ പുൽകിയതുണ്ടോ ആ സ്വർഗവൃന്ദാവനിയെ? ഓരോ ഋതുവിലും അഭിലാഷ പുഷ്പങ്ങൾ തൂവി മറയും നിരാമയിയേ. സ്വപ്നം ചിലപ്പോൾ ഫലിക്കുമല്ലോ, അന്നെൻ ചിത്തത്തിൽ നിൻ ജീവൻ തുടിക്കുമല്ലോ. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. നിറമാലവാനിൽ തെളിഞ്ഞു നീരദവേണിയാം ദേവിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. നിറമാലവാനിൽ തെളിഞ്ഞു നീരദവേണിയാം ദേവിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു. നീലാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദായ ദാക്ഷിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു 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 വിടർന്നു.